ഞാൻ വന്നിരിക്കുന്നത് കാൾ ഓഫ് ഡ്യൂട്ടിയുടെ ഒരു CD ആയിട്ടാണ് വന്നത്. ഞാനിത് കാൾ ഓഫ് ഡ്യൂട്ടി ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, പക്കാ സാധനമെന്ന് പറഞ്ഞാണ് വാങ്ങിച്ചത്. പക്ഷേ എന്താ പറയുക, ചീറ്റിപ്പോയി. എനിക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് ശരിക്കും പറഞ്ഞാൽ കോപ്പി, ഒരു എക്സാക്റ്റ് എന്താ പറയുക PCയുടെ ഒരു കോപ്പിയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് പഴയ ഒരു ഓർമ്മ പുതുക്കൽ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഞാൻ സംഭവം വാങ്ങിച്ചതാണ്. പക്ഷേ എന്തായിരുന്നാലും എന്താ നിങ്ങൾക്ക് കാണിച്ചു തരാം. CD കണ്ടോ, കറക്റ്റ് എന്ന് പറഞ്ഞാൽ ഇത് CD മറ്റേ റൈറ്റ് സെറ്റപ്പ് അങ്ങനെ വെച്ച സെറ്റപ്പാണ്. അത് വേറെ ഒന്നുമല്ല ഞാൻ പറയാൻ കാരണം അതാ ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട്, ഇതിൽ ഇൻസ്ട്രക്ഷൻ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. കണ്ട, ഡയറക്ടേഴ്സ് CCC+ ഒക്കെ വേണം. അതുപോലെ തന്നെ ഈ മറ്റെന്താ പറയുക, ഈ ഡിഫൻഡറൊക്കെ എല്ലാം ഓഫ് ചെയ്തിട്ടിട്ട് വേണം മതി. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഫിറ്റ് ഗേൾ സെറ്റപ്പ് എന്താ അതായിരിക്കും. ഈ ഫിറ്റ് ഗേളിലുള്ളത് ഡയറക്റ്റ് എന്താ പറയുക കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് അയച്ചു തന്നതായിരിക്കും. പക്ഷേ എന്തായിരുന്നാലും ഒരു ഓർമ്മ പുതുക്കൽ എന്തായാലും ഇരിക്കട്ടെ. പക്ഷേ ഇത് ഒറിജിനൽ CD അല്ല, എന്നെ പോലെ ആരും വാങ്ങിക്കാതിരിക്കുക. അതാ എന്താ പറയുക, ഒരു ജസ്റ്റ് ഒരു ഓർമ്മയ്ക്ക് വേണ്ടി വാങ്ങിക്കണമെന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ എന്താ പറയുക, നിങ്ങൾ വാങ്ങിച്ചോ. 200 രൂപയ്ക്ക് ഞാൻ കണ്ടുള്ളൂ, ആമസോണിലുണ്ട്. അപ്പോൾ ഓക്കെ, ബൈ.